താത്തൂരിലെ ശുഹദാ ആണ്ട് നേർച്ചയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാവും. പനങ്ങോട് സുന്നി ജമാഅത്തിന്റെ നേതൃത്വത്തിൽ എത്തുന്ന പതാക രാവിലെ ഒൻപത് മണിക്ക് സയ്യിദ് സാലി തുറാബ് തങ്ങൾ ഉയർത്തുന്നതോടെ നാലു നാൾ നീണ്ടു നിൽക്കുന്ന ശുഹദാ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമാവുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന താത്തൂർ ശുഹദ ആണ്ടു നേർച്ചയ്ക്ക് വെള്ളിയാഴ്ചയാണ് തുടക്കമാവുക. ഖത്മുൽ ഖുർആൻ, ശുഹദ മൗലിദ്, മഖാം ദുആ, ദിക്ർ ദുആ ആത്മീയ സമ്മേളനം, ബുർദ വാർഷിക സമ്മേളനം, ലഹരി വിരുദ്ധ സമ്മേളനം, അന്നദാനം, കൊന്നാര് സാദാത്തുക്കളുടെ വരവ് തുടങ്ങിയവയാണ് ശുഹദ നേർച്ചയുടെ ഭാഗമായി നടക്കുന്ന പ്രധാന പരിപാടികളെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പനങ്ങോട് സുന്നി ജമാഅത്തിന്റെ നേതൃത്വത്തിലെത്തുന്ന പതാക രാവിലെ ഒൻപത് മണിക്ക് സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ ഉയർത്തുന്നതോടെ നാലു നാൾ നീണ്ടു നിൽക്കുന്ന ശുഹദ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമാവും. രാത്രി നടക്കുന്ന ദിക്ർ ദുആ ആത്മീയ മജ്ലിസിന് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം താനാളൂർ അബ്ദു മുസ്ലിയാർ നേതൃത്വം നൽകും. ഇബ്രാഹിം സഖാഫി താത്തൂർ ആത്മീയ പ്രഭാഷണം നടത്തും. ശനിയാഴ്ച രാത്രി നടക്കുന്ന ലഹരി വിരുദ്ധ സമ്മേളനം Kerala ഹജ്ജ് committee chairman doctor Hussain Saqafi Chullikode ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ മൈൻഡ് ട്രെയിനർ ഫിലിപ്പ് മമ്പാട് മുഖ്യ പ്രഭാഷണം നടത്തും. M K Raghavan M P, P T Rahim M L A, Chathamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ തുടങ്ങിയവർ സംബന്ധിക്കും. ഞായറാഴ്ച നടക്കുന്ന സ്വലാത്ത് മജ്ലിസിന് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ നേതൃത്വം നൽകും. രാത്രി നടക്കുന്ന ശുഹദാ മക്കാം മാസാന്ത ബുർദ മജ്ലിസിന്റെ പത്താം വാർഷിക സമ്മേളനം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ഇബ്രാഹിം ബാഖവി മേൽമുറി പ്രഭാഷണം നടത്തും. ബുർദ, നഷീദത്തു ശുഹദ എന്നിവയ്ക്ക് ഡോക്ടർ കോയ കാപ്പാടും സംഘവും നേതൃത്വം നൽകും. ജൂലൈ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് കൊന്നാര് സാദാത്തുക്കളുടെ വരവോടെ നേർച്ച സമാപിക്കും. സയ്യിദ് ജുനൈദ് അൽ ബുഖാരി മാട്ടൂൽ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും.
നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന താത്തൂർ ശുഹദാ മക്കാം ഉറൂസ്, താത്തൂർ ശുഹദാക്കളുടെ ആണ്ടു നേർച്ച വെള്ളിയാഴ്ച മുതൽ തുടക്കമാവുകയാണ്. വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വളരെ വിപുലമായ പരിപാടികളോടെ താത്തൂർ ശുഹദാ നഗരിൽ വെച്ച് നടത്തപ്പെടുകയാണ്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ പതാക ഉയർത്തുന്നതോടെയാണ് നാലു നാൾ നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് സമാരംഭം കുറിക്കുന്നത്. അന്ന് രാത്രി നടക്കുന്ന ആത്മീയ സമ്മേളനത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗവും പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ താനാളൂർ അബ്ദു മുസ്ലിയാർ പ്രാർത്ഥനയ്ക്കും ആത്മീയ സമ്മേളനത്തിനും നേതൃത്വം നൽകും. ഇബ്രാഹിം സഖാഫി താത്തൂര് ആത്മീയ പ്രഭാഷണം നടത്തും.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ഷെരീഫ് സഖാഫി താത്തൂർ, സിദ്ദിഖ് സഖാഫി, പി അബ്ദുസലീം എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.